സംഘടനയുടെ ഭാരവാഹികളുടെയും മറ്റ് അംഗങ്ങളുടെയും പേര് അനൗൺസിംഗ് ആണ്. ബഹുമാനപ്പെട്ട ജോയിന്റ് excise കമ്മീഷണർ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
President Shri Sumesh Kottoor, ഒന്ന് his highness Adityavarma Thampuran, Kowdiar palace. അത്തരത്തിൽ ദുരന്തപൂർണ്ണമായ ദുരന്തമുഖത്ത് നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് ലോകം മൊത്തമുള്ളത്. സമൂഹത്തെ നിലനിർത്താൻ വേണ്ടി മനുഷ്യൻ്റെ നന്മയെ ലക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. എല്ലാവരും ഒത്തുചേർന്ന് ഈ സംഘടനയോടൊപ്പം നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട Sumesh Kottoor, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ഒരു ട്രൂ സോഷ്യൽ വർക്കറായിട്ടാണ് എനിക്ക് അദ്ദേഹം തോന്നിയിട്ടുള്ളത്. ഞങ്ങളുടെ excise വകുപ്പിൻ്റെ പ്രത്യേകിച്ച് ഉള്ള ഒരു സപ്പോർട്ട് ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്
സംഘടനയുടെ ഭാരവാഹികളുടെയും മറ്റ് അംഗങ്ങളുടെയും പേര് അനൗൺസിംഗ് ആണ്. അത് അനൗൺസ് ചെയ്യാനായി ബഹുമാനപ്പെട്ട ജോയിന്റ് excise കമ്മീഷണർ ഞങ്ങൾക്കൊപ്പം നിന്ന് സഹകരിക്കുന്ന ബി ബാലേന്ദ്രൻ സാറിനെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു കാര്യം കൂടെ പറയാം. സാറ് ഓരോരുത്തരുടെ പേര് വിളിക്കുമ്പോൾ ആ ഭാരവാഹികൾ ആ മുൻ ലെയറിൽ വന്ന് നിൽക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഒന്നോ രണ്ടോ പേര് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, ബാക്കിയുള്ളവർ പേര് വിളിക്കുന്നതനുസരിച്ച് ഇവിടെ നിൽക്കുന്നു. അതുപോലെ ഒരു കാര്യം കൂടെയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ 5 അംഗ ഒരു അഡ്വൈസറി ബോർഡുണ്ട്. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ആൾക്കാരാണ്. അവരെ പേര് പ്രഖ്യാപിക്കുന്നത് ബാലേന്ദ്ര സാറിനെയാണ്. സാറിനെ ക്ഷണിച്ചോളൂ.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലുമുള്ള ആദരണീയ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും ഞാൻ ഈ സംഘടന ഭാരവാഹികളുടെയും മറ്റു അംഗങ്ങളുടെയും പേര് അനൗൺസ് ചെയ്യുകയാണ്. President Shri Sumesh Kottoor, secretary Shri B Jayachandran, Kottoor B Jayachandran, ഖജാൻജി Priya Shyam, vice president Sunilkumar Kamalakam, joint secretary Sheena Babu. 4 ക്യാമ്പയിനുകളുണ്ട്. Mission lady, അതായത് mission against drugs campaign chief coordinator Shri Nanda Sreekumar, ജന്മനാടിന് വേണ്ടി എന്ന campaign chief coordinator Shri Vijay Sabu, save nature save forest campaign chief coordinator Shri Sargam Joel Amboori, കലാ കായിക സ്വര രാഗലയം campaign chief coordinator Sandhya Aneesh, Shrimati Sandhya Aneesh. Executive അംഗങ്ങൾ Shri Vinod S, Shri Suresh S Kottoor, Shri Sujimon S, Shri R Sheeja, Shrimati Shakeela Najeem, Shri Ratheesh Babu Surendran. Ayushkal അംഗങ്ങൾ ശ്രീ ആർ രാജേഷ് കുമാർ, ശ്രീ ബിപിൻ വിഴിഞ്ഞം, ശ്രീ അനന്തു മലയടി, ശ്രീമതി രോഷ്നി GS, Shrimati Prasadini Malayadi, Shri Akshay Sumesh.
സംഘടനയുടെ അഡ്വൈസറി ബോർഡ് അംഗങ്ങളുടെ പേരുവിവരം: 1 his highness Adityavarma Thampuran, Kowdiar palace. 2 Shri AK Gopakumar, retired district judge. 3 Shrimati doctor Chitra Raghavan, superintendent, Thiruvananthapuram government eye hospital. 4 Shri Anikumar, retired assistant excise commissioner. 5 Shri Vellanad Ramachandran, ചരിത്രകാരൻ. പ്രിയപ്പെട്ടവരെ, സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ, നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ കൂടുതൽ സമയമെടുത്ത് സംസാരിക്കേണ്ട ഒരു അവസരമല്ല. ഇനിയും കൂടുതൽ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നമുക്കറിയാം, ഇന്നത്തെ കാലത്തെക്കുറിച്ച് നമുക്കറിയാം. മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമാണ് നമുക്കറിയാം. മനുഷ്യൻ്റെ എഴുതപ്പെട്ട ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും ദുരന്തപൂർണമായ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മനുഷ്യൻ്റെ നന്മയെ നശിപ്പിക്കുന്ന, മനുഷ്യൻ്റെ നന്മയുടെ കവാടം അടപ്പിക്കുന്ന ഉപഭോഗ സംസ്കാരത്തിൻ്റെ കടന്നുകയറ്റം കൊണ്ട് സംഭവിക്കുന്നതാണ് ഒരുപാട് ദുരന്തങ്ങൾ നമ്മളിലുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജി പറഞ്ഞ പോലെ ആഗോള താപനവും മദ്യം മയക്കുമരുന്നിനോട് ആസക്തിയും അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ ഈ ഉപഭോഗ സംസ്കാരത്തിൻ്റെ അതികഠിനമായ കടന്നുകയറ്റം കൊണ്ട് മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ദുരന്തപൂർണമായ ദുരന്തമുഖത്ത് നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് ലോകം മൊത്തമുള്ളത്. വളരെയേറെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. പലരും പക്ഷെ അത് അറിയുന്നില്ല. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ദുരന്തത്തെ പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ദുരന്തത്തിലേക്ക് നടന്നു പോകുന്നുള്ള സത്യം നമുക്ക് ബഹുഭൂരിപക്ഷം ആൾക്കാർ തിരിച്ചറിയുന്നില്ല. മനുഷ്യന്റെ നന്മയെ ഇല്ലാതാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ സമൂഹം നിലനിൽക്കുമ്പോൾ, മനുഷ്യനെ നാശത്തിലേക്ക് പോകുമ്പോൾ മനുഷ്യന്റെ നന്മയെ പ്രൊജക്റ്റ് ചെയ്യുന്ന, അല്ലെ നന്മയെ പ്രകാശിപ്പിക്കുന്ന ഒരു ഭാഗത്തും ഒരുപാട് ആൾക്കാർ അണിനിരന്നിരിക്കുന്നു എന്നുള്ള ഒരു സത്യം അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു ഭാഗത്ത് നാശത്തിന്റെ ഒരു ഭാഗത്ത് ഒരു വിഭാഗം നിരന്നിരിക്കുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ നിലനിർത്താൻ വേണ്ടി, നമ്മുടെ സമൂഹത്തെ നിലനിർത്താൻ വേണ്ടി മനുഷ്യന്റെ നന്മയെ ലക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതൊരു കാലഘട്ടത്തേക്ക് നന്മയെ പ്രകാശിപ്പിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ സമൂഹം ഇന്ന് മുന്നോട്ട് പോകുന്നത് നമുക്ക് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അത്തരം നന്മയെ പ്രകാശിപ്പിക്കുന്ന ഒരു കൂട്ടരാണ് ഇന്ന് ഈ പരിപാടിയോട് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത്തരം നന്മയെ പ്രകാശിപ്പിക്കുന്ന, സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന, പ്രകൃതിയുടെ നന്മ ആഗ്രഹിക്കുന്ന, പ്രകൃതിയെ നമ്മളാരും സംരക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രകൃതി നമ്മളാരും സംരക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രകൃതി നമ്മളെ സ്നേഹിക്കുകയാണ് വേണ്ടത്, പ്രകൃതി ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടി. പ്രകൃതി നമ്മെയാണ് സംരക്ഷിക്കേണ്ടത്. പ്രകൃതി നമ്മെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കും. സ്നേഹിക്കുന്നവരല്ലേ നമ്മൾ സംരക്ഷിക്കുള്ളൂ. തീർച്ചയായും അതാണ് ശരിയായ രീതി. നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതി ദ്രോഹിക്കാതിരിക്കുക, പ്രകൃതി നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. അത്തരത്തിൽ മനുഷ്യന്റെ സർവതോമുഖമായ സർവ ക്ഷേമത്തെയും ലക്ഷ്യമാക്കി എന്തൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി രൂപീകരിച്ചിരിക്കുന്നത്. ആ സംഘടന ലക്ഷ്യം പ്രാപ്തി ഉണ്ടാകണം. ഉണ്ടായില്ല നമ്മുടെ സമൂഹത്തിന് ദുരന്തം മാത്രമേ സംഭവിക്കുന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഒത്തുചേർന്ന് ഈ സംഘടനയോടൊപ്പം നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏറ്റവും സന്തോഷകരമായ കാര്യം, 21 പേരുടെ കാര്യം അവർ പറയും. 21 പേര് മദ്യപിക്കത്തില്ല, 21 പേർ ലഹരി ഉപയോഗിക്കത്തില്ല. ഏറ്റവും ആവേശകരമായി എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട Sumesh Kottoor, അതൊരു വ്യക്തിബന്ധവും എനിക്കിതില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ഒരു ട്രൂ സോഷ്യൽ വർക്കായിട്ട് എനിക്ക് അദ്ദേഹം തോന്നിയിട്ടുള്ളത്. മനുഷ്യരോട് നന്മ ചെയ്യണം, മനുഷ്യന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന അദമ്യമായ ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തിയിലും നിറഞ്ഞു നിൽക്കുന്നുള്ള ബോധ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സന്നദ്ധനായത്. തീർച്ചയായും സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ഇത്തരം പ്രസ്ഥാനങ്ങൾ സമൂഹത്തിന് ആവശ്യമാണോ തിരിച്ചറിവും ഉണ്ടാവണം. അതിൽ ജാതി മത രാഷ്ട്രീയ ഭേദമൊന്നും പാടില്ല. കാരണം നാശത്തിന് മുന്നിൽ ജാതി മതം ഒന്നും പ്രസക്തമല്ല. നമുക്കറിയാം, ഒരുപാട് അനുഭവങ്ങൾ പറയാൻ അവസരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നമുക്കറിയാം. അതെല്ലാം തിരിച്ചറിഞ്ഞ് ഈ പ്രസ്ഥാനത്തോടൊപ്പം ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പിന്നീട് ഒരിക്കലാവാം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അപ്പോൾ ഈ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം നമ്മുടെ കേരള സമൂഹത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മാതൃകാ പ്രസ്ഥാനമായി മാറട്ടെ. ഈ സംഘടനയിൽ വരുന്ന ഓരോ വ്യക്തികളും മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇവരോടൊപ്പം ചേർന്ന് നിൽക്കണം. ബഹുമാനപ്പെട്ട ജഡ്ജ് അദ്ദേഹം പറഞ്ഞ പോലെ പ്രകൃതി കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തം എന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നാണ്. അതിൻ്റെ അനുഭവങ്ങളും ഒന്നും നിങ്ങളെ ഞാൻ സാക്ഷ്യപ്പെടുത്തേണ്ട കാര്യമില്ല, നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആരും ഒരു അനുഭവത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നവരല്ല. തീർച്ചയായിട്ടും ഏറ്റവും ദുരന്തം വിളമ്പുന്ന നൽകുന്ന ഈ മദ്യവും മയക്കുമരുന്നും നമ്മുടെ സമൂഹത്തിനെതിരെ സമൂഹത്തിൽ നടമാടുന്നുണ്ട്. അത് വളരെ രൂക്ഷമാകുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അതിൻ്റെ സത്യാവസ്ഥ അറിയാം. അതിനെതിരെ ശക്തമായ പോരാട്ടമാണ് ഈ പ്രസ്ഥാനം നടത്തുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളുടെ excise വകുപ്പിൻ്റെ പ്രത്യേകിച്ച് ഉള്ള ഒരു സപ്പോർട്ട് ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയിക്കുന്നു.
Thank you sir.